വാര്യത്ത് പ്രേക്ഷകർക്കൊപ്പം. ശുദ്ധാക്ഷരങ്ങൾ ബുധൻ രാത്രി 7:30-ന്.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും Vachanam Thiruvachanam.
മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവവചനം കേൾക്കുന്നതിന് മുൻപ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവവചനം നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിക്കാൻ, നമ്മുടെ ജീവിതങ്ങൾക്ക് ചലനങ്ങളുണ്ടാകാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾക്കും അഭിഷേകത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവാം ദൈവമേ, നിറയുക നീ എന്നിൽ. ആത്മാവാം ദൈവമേ, നിറയുക നീ എന്നിൽ. വചനമെന്നിൽ നിറയുവാൻ, കൃപകളെന്നിൽ നിറയുവാൻ, വചനമെന്നിൽ നിറയുവാൻ, കൃപകളെന്നിൽ നിറയുവാൻ, ആത്മാവാം ദൈവമേ, നിറയുക നീ എന്നിൽ. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെ വാക്യങ്ങൾ. കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, ഇനി ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നാൽ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. അവൻ പുറത്ത് വിജനപ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടങ്ങളിലും നിന്ന് അവൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു.
മിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, ഈശോ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ബൈബിളിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ, ബൈബിൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. കുഷ്ഠരോഗികളെക്കുറിച്ച് വളരെ പ്രത്യേകിച്ച്, കുഷ്ഠരോഗികൾ വളരെയധികം അവജ്ഞയോടും വളരെയധികം മാറ്റി നിർത്തപ്പെടുന്നതുമായ ഒരു സമൂഹത്തിലാണ് ഈശോയുടെ കാലത്ത് കുഷ്ഠരോഗികൾ ജീവിച്ചിരുന്നത്. അവരെ സമൂഹം മാറ്റി നിർത്തിയിരുന്നു. അവർക്ക് വളരെ പ്രത്യേകതകളും ഉണ്ടായിരുന്നതായിട്ട് സമൂഹം നിഷ്കർഷിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: അവരുടെ മേൽചുണ്ട് മറയ്ക്കണം, നടക്കുമ്പോൾ അശുദ്ധൻ അശുദ്ധൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണം, ഒരു മണി അടിച്ചുകൊണ്ട് മണി കിലുക്കിക്കൊണ്ട് നടക്കണം. കാരണം മറ്റുള്ളവരൊക്കെ കാണുമ്പോൾ ഇവരെ ഒരിക്കലും കാണാത്ത രീതിയിൽ, അതല്ലെങ്കിൽ വഴി മാറി ഇവർ പൊയ്ക്കോണം. അങ്ങനെ സമൂഹത്തിൽ നിന്ന് ഏറെ തഴയപ്പെട്ട കുഷ്ഠരോഗികളിൽ ഒരാളെയാണ് ഈശോ സുഖപ്പെടുത്തുന്നതായിട്ട് സുവിശേഷത്തിൽ നാം കാണുന്നത്. വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ഈ കുഷ്ഠരോഗിയായ മനുഷ്യൻ ഈശോയെ കണ്ടിട്ട് പറയുന്നത് എന്താണ്? ഈശോ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് കുഷ്ഠരോഗിയായ ഒരു മനുഷ്യൻ ഈശോയോട് പറയുന്നു. ഈ ഒരു പ്രാർത്ഥനയെ, അതല്ലെങ്കിൽ ഈ ഒരു വാക്കിനെ, ഈ ഒരു വചനത്തെ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നമുക്ക് തോന്നാം, ഇയാളുടെ വിശ്വാസക്കുറവ് കൊണ്ടാണോ അയാൾ അങ്ങനെ പറയുന്നത്, നിനക്ക് കഴിയുമെങ്കിൽ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന്? അല്ല പ്രിയമുള്ളവരെ, വളരെ മനോഹരമായൊരു പ്രാർത്ഥനയാണ്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, നിനക്ക് കഴിയുമെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥന രീതികളെയാണ് അത് സൂചിപ്പിക്കുന്നത്. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഇങ്ങനെ ആയിരിക്കട്ടെ. ദൈവമേ, നീ മനസ്സാകുന്നെങ്കിൽ, നിനക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ, നിനക്ക് ഹിതമാകുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് എത്ര പേർക്ക് കഴിയും പ്രിയമുള്ളവരെ? നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് ഞാനടങ്ങുന്ന, നമ്മളൊക്കെ പ്രാർത്ഥിക്കുന്നത് എൻ്റെ കാര്യത്തിൽ ഇതെനിക്ക് നടന്നു കിട്ടണം. പല ആവൃത്തി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പക്ഷേ പ്രാർത്ഥനയുടെ ടോൺ അങ്ങോട്ട് മാറണം. ദൈവമേ, നീ തിരുമനസ്സാകുന്നെങ്കിൽ, നിന്റെ ഹിതം അതാണെങ്കിൽ, നീ മനസ്സാകുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ നാം പഠിക്കണ്ടേ? അതല്ലേ ഈശോ പ്രാർത്ഥിച്ചത്? ഈശോ പ്രാർത്ഥിച്ചത് എങ്ങനെയാ? കഴിയുമെങ്കിലീ പാനപാത്രമെൻ പ്രിയതാതാ മാറ്റി തരണമേ.
താണു ദൈവത്തിൻ സൂനുഭൂമിയിൽ വീണു താതനോടർത്ഥിച്ചു. പാടാറില്ലേ നമ്മള്? ദൈവമേ, നിനക്ക് കഴിയുമെങ്കിൽ, നീ മനസ്സാകുന്നെങ്കിൽ, നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ മാത്രം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കട്ടെ. പ്രാർത്ഥന വഴി യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണ്? ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സ് മാറുകയല്ലേ ചെയ്യുന്നത്? പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നതിനേക്കാൾ ഉപരി പ്രാർത്ഥന വഴി സംഭവിക്കുന്നത് എൻ്റെ മനസ്സ് മാറുകയാണ്. എൻ്റെ ചിന്തകളും എൻ്റെ രീതികളും എൻ്റെ ചിന്താശൈലികളും ഒക്കെ മാറുകയാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ മനസ്സ് മാറുന്നില്ലെന്നല്ല പറഞ്ഞത്. കാരണം പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ടല്ലോ, ദൈവം അബ്രാഹം ദൈവത്തോട് പ്രാർത്ഥിച്ച് സോദോം ഗോമോറ നഗരങ്ങളെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് ദൈവം അബ്രാഹം ദൈവത്തിന് മുമ്പിൽ വിലപേശി 50, 40, 30, 10 നീതിമാന്മാരെങ്കിലും ഉണ്ടെങ്കിൽ ദൈവമേ നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അബ്രാഹത്തിന് മുമ്പിൽ കീഴടങ്ങുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മനസ്സ് മാറുന്നില്ലെന്നല്ല പറഞ്ഞത്, മറിച്ച് പ്രാർത്ഥന വഴി യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് നമ്മുടെ മനസ്സ് മാറുകയാണ്. അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ മനസ്സ് മാറുന്നു. ദൈവമേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ പ്രാർത്ഥന നടക്കാറില്ലല്ലോ ജീവിതങ്ങളിൽ. അപ്പോൾ നടക്കാത്ത കാര്യങ്ങളൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി ഇങ്ങനെയാണ്, ദൈവം ഇതാണ് ആഗ്രഹിക്കുന്നതെന്ന് മനസ്സിലാക്കാനും എൻ്റെ ഹൃദയത്തെ മാറ്റാനും എൻ്റെ ഹൃദയങ്ങളിൽ മാറ്റമുണ്ടാകാനും കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ പ്രാർത്ഥനകളൊക്കെ സത്യസന്ധമായി മാറുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, ഈശോ പറയുകയാണ്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് ഈശോ പറയുമ്പോൾ ആ മനുഷ്യൻ ശുദ്ധിയുള്ളവനായി മാറുന്നു, സൗഖ്യമുള്ളവനായി മാറുന്നു. ഇന്നത്തെ നമ്മുടെ പ്രശ്നം എന്താണ്? നമുക്കൊന്നും മനസ്സില്ല, സൗകര്യമില്ല. കുട്ടികളോട് മക്കളെ കടയിലൊന്ന് പോയിട്ട് വന്നേടാന്ന് അപ്പനോ അമ്മയോ കൊച്ചുങ്ങളോട് പറയുമ്പോൾ സാധാരണ കൊച്ചുങ്ങൾ എടുത്ത വഴിക്ക് എന്താ പറയാറ്? എനിക്ക് മനസ്സില്ല, എനിക്ക് സൗകര്യമില്ല, വേണമെങ്കിൽ അമ്മ പോകാൻ പറയും. എനിക്ക് മനസ്സില്ല, എനിക്ക് സൗകര്യമില്ല എന്നുള്ളതാണ്, എനിക്ക് മനസ്സില്ല എന്നുള്ളതാണ്, എനിക്ക് കഴിയില്ല എന്നുള്ളതാണ് നമ്മുടെ കുടുംബങ്ങളിലെ പല പ്രശ്നങ്ങൾക്കും ഇന്ന് കാരണമെന്ന് പറഞ്ഞാൽ അതിൽ തെറ്റുണ്ടോ പ്രിയമുള്ളവരെ? തെറ്റില്ല. കാരണം അതങ്ങനെയാണ്.
നമ്മളൊക്കെ എൻ്റെ ജീവിത പങ്കാളിയെയും മക്കളെയും സഹോദരങ്ങളെയുമൊക്കെ നിങ്ങളെ സ്നേഹിക്കാൻ എനിക്ക് മനസ്സുണ്ട്, നിങ്ങളുടെ കൂടെ ആയിരിക്കുന്നത് എനിക്കിഷ്ടമാണ്, നിങ്ങളെ എനിക്ക് പ്രിയപ്പെട്ടവരാണ്, ഇഷ്ടമാണ് എന്നുള്ള മനസ്സുണ്ടെങ്കിൽ, നമുക്കങ്ങനെ എടുക്കാൻ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമെങ്കിൽ, അല്പം ഹൃദയവിശാലതയോടെ ചിന്തിക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് വ്യത്യാസങ്ങളും നമ്മുടെ കുടുംബജീവിതത്തിലുണ്ടാകും. ഒരുപാട് രോഗങ്ങൾ മാറും പ്രിയമുള്ളവരെ, ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. ഇന്ന് രോഗങ്ങളുണ്ടെങ്കിൽ അത് ഏറിയ പങ്കും രോഗങ്ങളും നമ്മൾ തന്നെ വലിച്ചു വാരി കൂട്ടുന്നതല്ലേ? നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്ന രോഗങ്ങളാണ് ഒരു പരിധിവരെ. കാരണം മനുഷ്യരൊക്കെ പരസ്പരം ഒരു മുറിയിൽ ജീവിച്ചിട്ടും ഒരു വീട്ടിൽ താമസിച്ചിട്ടും ഒരുമിച്ച് ജീവിച്ചിട്ടും പരസ്പരം മിണ്ടാതെയും പരസ്പരം യാതൊരു ആശയവിനിമയവും ഇല്ലാതെ വെറുതെ മൂളലുകൾ മാത്രമായി ജീവിതം നീങ്ങിപ്പോകുമ്പോൾ എങ്ങനെ നമ്മുടെ കുടുംബങ്ങളിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും? അതുകൊണ്ട് എനിക്ക് മനസ്സുണ്ടെന്ന് ഈശോ പറഞ്ഞപ്പോൾ അവന് സൗഖ്യം കിട്ടിയതുപോലെ എൻ്റെ പങ്കാളിയെയും എൻ്റെ മക്കളെയും എൻ്റെ സഹോദരങ്ങളെയുമൊക്കെ ചേർത്ത് പിടിക്കാൻ എനിക്ക് മനസ്സുണ്ടായാൽ എൻ്റെ ജീവിതങ്ങളിൽ, എൻ്റെ കുടുംബങ്ങളിൽ ഒരുപാട് മാറ്റവും ഒരുപാട് വ്യത്യാസങ്ങളും ഉണ്ടാകുമെന്ന് സുവിശേഷം നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം ഇതാണ്: ഞാൻ മനസ്സ് വയ്ക്കണം, എനിക്ക് മാറ്റങ്ങളുണ്ടാകണം, എന്നിൽ വ്യത്യാസങ്ങളുണ്ടാകണം. ഒരു കഥ കേട്ടിട്ടുണ്ട്. കഥ ഇങ്ങനെയാണ്. ഇല്ലത്ത് നമ്പൂതിരി ഒരു ആനയെ വാങ്ങി. ആനയെ വാങ്ങിച്ചു കഴിയുമ്പോൾ ഇനി ഒരു ആനപ്പാപ്പാൻ വേണ്ടേ? ആനയ്ക്ക് ഒരു ആനപ്പാപ്പാനെയും വാങ്ങി. പിറ്റേ ദിവസം നമ്പൂതിരി നോക്കിയപ്പോൾ, തിരുമേനി നോക്കിയപ്പോൾ ആനപ്പാപ്പാൻ ഈ ആനപ്പുറത്ത് കയറി ആനസവാരി നടത്തുന്നു. കണ്ടപ്പോൾ തിരുമേനിക്കും കൗതുകം തോന്നി. ആളുകളൊക്കെ വളരെ കൗതുകത്തോടു കൂടി ഈ ആനയെയും ആനപ്പാപ്പാനെയും നോക്കി നിൽക്കുന്നു. തിരുമേനി 2-3 ദിവസം ഇത് കണ്ടു നിന്നു. മൂന്നാമത്തെ ദിവസം പാപ്പാനെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ മുതൽ ആനപ്പുറത്ത് ഞാൻ കയറിക്കോളാം. ആനപ്പാപ്പാൻ പറഞ്ഞു, ശരി തിരുമേനി. പിറ്റേ ദിവസം ഈ ആനപ്പാപ്പാൻ പോയി ഒരു വലിയ ഗോവണിയൊക്കെ കൊണ്ടുവന്ന് ഈ മനുഷ്യനെ ഉന്തി തള്ളി ആനപ്പുറത്ത് കയറ്റിയിരുത്തി. തിരുമേനി ആനപ്പുറത്ത് കയറിയിരുന്നതും ആളുകളൊക്കെ ചിരി തുടങ്ങി. കാരണം മനുഷ്യരൊക്കെ ആനപ്പുറത്ത് കയറിയ മുൻപോട്ട് തിരിഞ്ഞിരിക്കണ്ടേ, ഈ മനുഷ്യൻ ആനപ്പുറത്ത് കയറിയിട്ട് പുറകോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ആളുകളൊക്കെ ചിരിക്കുകയാണ്. ഇയാൾക്ക് മനസ്സിലായില്ല. ആളുകളൊക്കെ ചിരിക്കുന്നത് കണ്ടപ്പോൾ തിരുമേനി കരുതി കാണാനുള്ള ശേലുകൊണ്ട് ചിരിക്കണതാണ്. പക്ഷേ ആളുകളൊക്കെ കൂകി ചിരിക്കണ കണ്ടപ്പോൾ തിരുമേനി ആനപ്പാപ്പാനോട് ചോദിച്ചു, എന്തേ ആളുകളൊക്കെ ഇങ്ങനെ ചിരിക്കണു?
ആനപ്പാപ്പാൻ പറഞ്ഞു, തിരുമേനി, സാധാരണ മനുഷ്യരൊക്കെ ആനപ്പുറത്ത് കയറിയാൽ മുൻപോട്ട് നോക്കിയല്ലേ ഇരിക്കുന്നേ. തിരുമേനി ഈ ആനപ്പുറത്ത് കയറിയിട്ട് പുറകോട്ട് നോക്കിയിരുന്നാൽ ആളുകളൊക്കെ ചിരിക്കില്ലേ? തിരുമേനി ദേഷ്യത്തോടെ പാപ്പാനോട് ചോദിച്ചു, ഈ ആന ആരുടെയാ? പാപ്പാൻ പറഞ്ഞു, തിരുമേനിയുടെയാണ്. ഈ ആനയ്ക്ക് കാശ് മുടക്കിയതാരാ? തിരുമേനിയാണ്. ആനയെ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ എനിക്കറിയാമെങ്കിൽ ഈ ആനപ്പുറത്ത് എങ്ങനെ ഇരിക്കണ്ടേന്ന് ഞാൻ തീരുമാനിക്കാം. എന്നെ ആരും മാറ്റാൻ നോക്കണ്ട, വേണമെങ്കിൽ ആന തിരിയട്ടെ എന്ന് പറഞ്ഞു. പാപ്പാൻ പറഞ്ഞു, തിരിയാനെ. ആന തിരിഞ്ഞു. ആന തിരിഞ്ഞപ്പോഴും തിരുമേനി ഒരുമാതിരി വശപ്പെശകായിട്ട് ആനപ്പുറത്തിരിക്കുന്നുണ്ട്. ആളുകളൊക്കെ കൂകി ചിരിക്കണമുണ്ട്. പ്രിയമുള്ളവരെ, ചിരി നിർത്തണമെങ്കിൽ, മറ്റുള്ളവരെ ചിരി നിർത്തണമെങ്കിൽ ആന തിരിഞ്ഞാൽ പോരാ, തിരുമേനി തിരിയണം, ഞാൻ തിരിയണം. എനിക്ക് മാറ്റങ്ങളുണ്ടായാലേ, ഞാൻ മനസ്സ് വച്ചാലേ, എൻ്റെ ജീവിതത്തിൽ ചില നിലപാടുകൾ എടുത്താൽ മാത്രമേ എൻ്റെ കുടുംബത്തിൽ വ്യത്യാസങ്ങളുണ്ടാകുകയുള്ളൂ, സൗഖ്യവും സമാധാനവും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഈശോ പറഞ്ഞ വചനം, എനിക്ക് മനസ്സുണ്ട്, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. പ്രിയമുള്ളവരെ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ മക്കളുമൊക്കെ സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് മറ്റുള്ളവരെ സംബന്ധിച്ച് സന്തോഷമുള്ള കാര്യം. അതങ്ങനെയല്ലേ? അതങ്ങനെയാണ്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനും മറ്റുള്ളവരുടെ കൂടെ ആയിരിക്കാനും കഴിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മൂന്നാമത്തെ കാര്യം, കുഷ്ഠരോഗികൾ ഒറ്റപ്പെടുന്ന സമൂഹത്തിലാണ് ഈശോ ജീവിച്ചിരുന്നത്. കുഷ്ഠരോഗികളെ മാറ്റി നിർത്തിയിരുന്ന, കുഷ്ഠരോഗികളെ ഒറ്റപ്പെട്ടവരായിട്ട് കണ്ടിരുന്ന, അവരെ മാറ്റി നിർത്തിയിരുന്ന കാലം. പ്രിയമുള്ളവരെ, കുഷ്ഠരോഗികളെ മാറ്റി നിർത്തിയിരുന്നു, അവരെ പ്രത്യേകമായിട്ട് പരിഗണിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷേ നമ്മുടെയൊന്നും വീടുകളിൽ ആർക്കും കുഷ്ഠരോഗമില്ലല്ലോ. നമ്മുടെയൊന്നും വീടുകളിൽ ആർക്കും കുഷ്ഠരോഗമില്ല. എന്നിട്ടും എന്തുകൊണ്ട് നമ്മുടെ വീടുകളിലൊക്കെ പ്രിയപ്പെട്ടവരൊക്കെ ഒറ്റയ്ക്കായി പോകുന്നു? കുടുംബത്തിന് വേണ്ടി ജീവിച്ച, മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ച പ്രിയപ്പെട്ട മാതാപിതാക്കൾ എന്തുകൊണ്ട് ഒറ്റപ്പെട്ടു പോകുന്നു? പ്രിയമുള്ളവരെ, ഇന്നു മുതൽ മരണം വരെ ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നു മനുഷ്യരൊക്കെ? ഒരച്ഛൻ ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, പുസ്തകം ഏതാണെന്ന് ഞാൻ മറന്നുപോയി, അച്ഛൻ പറയുകയായിരുന്നു, തിരുനാള്, ഇടവകയുടെ തിരുനാൾ ആഘോഷം എന്ത് മനോഹരമാണ് കാഴ്ച. തിരുനാൾ ആഘോഷം കഴിഞ്ഞ് പ്രദക്ഷിണം കഴിഞ്ഞ് ആളുകളൊക്കെ പോയി തുടങ്ങി. പ്രദക്ഷിണം കഴിഞ്ഞ് ആളുകളൊക്കെ പോയി, വെടിക്കെട്ട് കഴിഞ്ഞ് മനുഷ്യരെല്ലാവരും തന്നെ പോയി തുടങ്ങി.
അവസാനം കൈക്കാരന്മാരും പള്ളിയോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്നവർ വന്ന് രൂപമൊക്കെ എടുത്തു വെച്ചു. രൂപം എടുത്തു വെച്ച് കഴിഞ്ഞപ്പോൾ അവരും പോയി. അവസാനം കപ്പ്യാര് പള്ളി പൂട്ടി സങ്കീർത്തി അടച്ച് താക്കോല് കൊണ്ടുവന്ന് വികാരിയച്ഛൻ്റെ മുറിയുടെ ജനൽ അങ്ങോട്ടും വിരി അങ്ങോട്ട് മാറ്റി ആ ആണിയിൽ താക്കോല് തൂക്കിയിട്ടിട്ട് വികാരിയച്ഛനോട് കപ്പ്യാര് പറഞ്ഞു വെച്ചു, ഞാനും പോകുന്നു, വീട്ടിൽ അവരൊക്കെ നോക്കിയിരിക്കുകയാണ്. അച്ഛൻ വെറുതെ പുറമേക്ക് നോക്കി ചിന്തിക്കുകയാണ്, ദൈവമേ, ഇടവകയുടെ ഏറ്റവും വലിയ ആഘോഷമല്ലേ ഇത്? ഇടവകയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസത്തിൽ എന്തുകൊണ്ടാണ് ഞാൻ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് പള്ളിയിലായിപ്പോയി? എല്ലാവരും വളരെ സന്തോഷമുള്ളൊരു ദിവസം, എല്ലാവരും ഒത്തുകൂടുന്ന ദിവസം, ദൈവം എന്തുകൊണ്ട് ഞാൻ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴും അച്ഛൻ പിന്നീട് ചിന്തിക്കുകയായിരുന്നു, അല്ല, അച്ഛന്മാരങ്ങനെയാണ്. കാരണം ഒറ്റയ്ക്ക് ജീവിച്ചോളാം, ദൈവം മാത്രം മതി കൂട്ടിന്, ഒറ്റയ്ക്ക് ജീവിച്ചു കൊള്ളാം എന്ന് ദൈവത്തിനു മുമ്പിൽ പ്രതിജ്ഞയെടുത്ത് ജീവിതം ആരംഭിച്ചവരാണ്, ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരൊറ്റയ്ക്കായിരിക്കണം, ഒറ്റയ്ക്കാണ് താനും. പക്ഷെ അച്ഛന്മാരെ അങ്ങോട്ട് വിട്ടേര്. പക്ഷേ എന്തുകൊണ്ട് ഒരുമിച്ച് ഭാര്യ ഉണ്ടായിരുന്നിട്ടും മക്കളുണ്ടായിരുന്നിട്ടും സഹോദരങ്ങളും പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഉണ്ടായിരുന്നിട്ടും ഒറ്റപ്പെട്ടു പോകുന്നു? പ്രിയമുള്ളവരെ, ആരും കുഷ്ഠരോഗികളല്ലല്ലോ വീട്ടിൽ. എന്തുകൊണ്ട് ഒരുമിച്ചുറങ്ങുന്ന ഭാര്യയും ഭർത്താവും പരസ്പരം മിണ്ടുന്നില്ല, പരസ്പരം സംസാരിക്കുന്നതേയില്ല, വെറുതെ മൂളലുകൾ മാത്രം? എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? ചിലപ്പോഴെങ്കിലും കരഞ്ഞുകൊണ്ട് പറയാറുണ്ടല്ലോ, ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നു, ആരും മൈൻഡ് ചെയ്യുന്നില്ല, എന്നോടൊന്നും ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നു ചേട്ടൻ. പലപ്പോഴും ഒറ്റപ്പെടലിൻ്റെ നൊമ്പരങ്ങൾ അനുഭവിക്കുമ്പോൾ ഓർക്കണം, ജീവിതത്തിൽ ഏകാന്തത മനുഷ്യർ ഒരുപാട് നിരാശപ്പെടുത്താൻ സാധ്യതയുണ്ട്. വളർത്തുന്ന മക്കളൊക്കെ അവർ പഠിച്ച് ജോലി കിട്ടി ദൂരദേശങ്ങളിൽ പോവും. പ്രിയപ്പെട്ടവരെ, പല കുടുംബങ്ങളിലും കാണുന്നത് അതല്ലേ? അങ്ങനെയാണ്. അത് കുടുംബത്തിൻ്റെയും ജീവിത പശ്ചാത്തലങ്ങളുടെയും കുടുംബ സാഹചര്യങ്ങളുടെയും കാര്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നു അച്ഛോ എന്ന് പറയാം, ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ എന്തുകൊണ്ട് കൂടെ ഉണ്ടായിരുന്നിട്ടും ഒറ്റപ്പെട്ടു പോകുന്നു? ഒരമ്മച്ചി അറിയാം, കുർബാനയ്ക്ക് കൊടുക്കാൻ ചെന്നതാണ്. എയർ കണ്ടീഷൻഡ് റൂം, ഭക്ഷണവും ടിവിയും എല്ലാം മുറിയിലുണ്ട്, ഹോം നേഴ്സ് ഉണ്ട് എന്ത് സഹായത്തിനും. ഞാൻ വിചാരിച്ചു, ദൈവമേ, ഈ അമ്മച്ചിക്കൊക്കെ എന്തിൻ്റെ കുറവാ, എല്ലാം ഉണ്ടല്ലോ. കരയാണ് കുമ്പസാരിപ്പിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് പറയാണ്, അച്ചോ ഈ ജീവിതം മടുത്തു, എന്നാണ് ദൈവം അങ്ങോട്ട് വിളിക്കാത്തത്? ചോദിച്ചു, അമ്മച്ചി എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ. അമ്മച്ചി പറയായിരുന്നു, എന്തൊക്കെ ഉണ്ടായാലും കൂടെ ഉണ്ടാകേണ്ടവരില്ലെങ്കിൽ സങ്കടമല്ലേ അച്ചോ? എന്തിനാ ഇതൊക്കെ? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സമ്പത്തൊക്കെ? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സ്വത്തൊക്കെ? കൂടെ ഉണ്ടാകേണ്ടവര് കൂടെ ഇല്ലെങ്കിൽ ജീവിതം ഒറ്റപ്പെടലിൻ്റെ നൊമ്പരങ്ങൾ അനുഭവിക്കുന്നു. ഇനി ഓർക്കണം നാലാമത്തെ കാര്യം, ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ, നീ മാറ്റി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം നീ കൂടെയാണ്. കാരണം എന്താണ്? ശരീരത്തിന് കുഷ്ഠരോഗം ഇല്ലെങ്കിലും, ശരീരത്തിന് രോഗം ബാധിച്ചിട്ടില്ലെങ്കിലും ഈ രോഗം മനസ്സിന് ബാധിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിന് കുഷ്ഠരോഗം പിടിപെട്ടാൽ നിന്റെ ചിന്തകളൊക്കെ വൈകല്യങ്ങളായിരിക്കും, നിന്റെ പ്രവൃത്തികളൊക്കെ പൈശാചികമായി പോവും. നിന്റെ ചിന്തകളും നിന്റെ രീതികളും നിന്റെ സ്വഭാവ ശൈലികളും നിന്റെ പ്രവൃത്തികളും വഞ്ചന നിറഞ്ഞതും പൈശാചികം നിറഞ്ഞതുമായി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അങ്ങനെയായാൽ നീ ഒറ്റപ്പെടും. ആരും നിന്നെ മൈൻഡ് ചെയ്യില്ല, ആരും നിന്നോട് സംസാരിക്കില്ല. നീ വരുന്നത് കാണുമ്പോൾ അവരകന്നു പോകും, ഒറ്റപ്പെടും. കാരണം നീ തന്നെയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെടലുകൾ ഉണ്ടെങ്കിൽ രണ്ട് തരത്തിലും ചിന്തിക്കണം, എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? അതുകൊണ്ട് ജീവിതങ്ങളൊക്കെ കുറച്ചുകൂടെ ആത്മപരിശോധനയ്ക്ക് വിധേയമാകണം. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ അവനോട് ഈശോ പറഞ്ഞു, മോനെ നീ ഇതെങ്ങും പോയി പറയണ്ട, ആരോടും പറയണ്ട എന്ന് പറഞ്ഞു സൗഖ്യപ്പെടുത്തി കഴിഞ്ഞപ്പോ. പക്ഷെ സുവിശേഷത്തിൽ നാം വായിക്കുന്നു, അവൻ പോയി എല്ലാരോടും പറഞ്ഞു, എല്ലാരോടും പറഞ്ഞു. ക്രിസ്തുവിനെ അറിഞ്ഞാൽ, ക്രിസ്തുവിൻ്റെ സ്നേഹം നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഹാപ്പി ജാമിൻ്റെ ഒരു പരസ്യമുണ്ട്, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാനും വയ്യെന്ന്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് പറയാതിരിക്കാൻ കഴിയില്ല. മൈക്ക് കെട്ടി ആരും പ്രസംഗിക്കണ്ട, മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നതല്ല, മറിച്ച് ജീവിതം പ്രസംഗിക്കണം. നിന്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയണം. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ടാകും ജീവിതത്തിൽ. അതുകൊണ്ട് ജീവിതങ്ങളെ ഒരാത്മപരിശോധനയ്ക്ക് നമുക്ക് വിധേയമാക്കാം പ്രിയപ്പെട്ടവരെ. നന്മ നിറഞ്ഞ ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകട്ടെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അതുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം, ദൈവമേ എൻ്റെ ജീവിതങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ ശാരീരികമായിട്ട് കുഷ്ഠരോഗമൊന്നും ഇല്ലെങ്കിലും മനസ്സിന് ഈ രോഗം ബാധിക്കാതിരിക്കാൻ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. നന്മ നിറയട്ടെ, സദ്ചിന്തകൾ നിറയട്ടെ, നല്ല ആലോചനകളും വിചാരങ്ങളും നിറയട്ടെ. അപ്പോൾ ദൈവാനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിൽ നിറയും. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേൻ.
ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. കണ്ണീരിൽ കനിയുന്നോരമ്മയല്ലേ, ഹൃദയത്തിനാശ്വാസഗീതമല്ലേ, ഹൃദയേശ്വരനാം നിൻ മകനൻ കൈകളിൽ നൽകിയോരമ്മയല്ലേ. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്ന ജപമാല. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്ന ജപമാല. ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല.
അമലയാമമ്മയൻ പുണ്യമല്ലേ, സ്നേഹത്തിൻ സാഗരത്തിരകളല്ലേ, നിത്യസഹായത്തിൻ വാതിലല്ലേ, ഒരു നാളുമണയാത്ത ദീപമല്ലേ. എന്നെ നിൻ മകനേശുവിൽ ചേർക്കാൻ എന്നുള്ളം നൽകുന്ന ജപമാല. എന്നെ നിൻ മകനേശുവിൽ ചേർക്കാൻ എന്നുള്ളം നൽകുന്ന ജപമാല. ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. ഇടനെഞ്ചിലെരിയുന്ന കനലിൻ്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല.
ആയിരങ്ങളുടെ ജീവിതങ്ങളെ വചനാഭിഷേകത്തിലേക്ക് നയിച്ച ശാലോം ടിവിയിലെ നൈറ്റ് വിജിൽ ശുശ്രൂഷയിലെ വചന സന്ദേശങ്ങൾ വീണ്ടും ജനഹൃദയങ്ങളെ ഉണർത്തുന്നു ജാഗരണ വചസ്സുകളിലൂടെ. ജാഗരണ വചസ്സുകൾ ആദ്യ വെള്ളി കഴിഞ്ഞുള്ള ഞായറാഴ്ചയിൽ ഉച്ചയ്ക്ക് 1 മണിക്ക്. അവശരിലും രോഗികളിലും ക്രിസ്തുവിന്റെ മുഖം ദർശിച്ച് രോഗി ശുശ്രൂഷ വ്രതമായി സ്വീകരിച്ച ഒരു സന്യാസിനി സമൂഹം, Sisters of Charity of Saint John of God. ഇവരുടെ സ്നേഹ ശുശ്രൂഷകളുടെ പങ്കുവയ്ക്കലുകൾ. തണൽ ചില്ലകൾ വ്യാഴം രാത്രി 7:30-ന്.
വാഗീശസ്പന്ദന ശ്രുതിതാളം ആനന്ദദായക ദൃശ്യമേളം ഭാവരാഗതാളമയം ജീവിതം സർവേശ സമന്വിതമാകണം. മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം. ഹരിത കേരളം മഹിത ഭാരതം ആദിയുഗത്തിൽ ഏറ്റുവാങ്ങിയ വചന പൈതൃകം വിതച്ചിറക്കണം, നനച്ചെടുക്കണം, കതിരണിഞ്ഞു പാകമാകണം, കൊയ്തു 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 വിളവെടുക്കണം.
വിതച്ചിറക്കണം, നനച്ചെടുക്കണം,
മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം, മാടപ്പിറാവായി പറക്കണം. പുരപ്പുറങ്ങളിൽ പ്രഘോഷിക്കുവിൻ നിങ്ങൾ ചെവിയിലേറ്റുവാങ്ങിയ രഹസ്യദൂതുകൾ. ഇരുളകറ്റണം, മിഴി തുടയ്ക്കണം, ദൈവനീതി നടനമാടണം.
ഇരുളകറ്റണം, മിഴി തുടയ്ക്കണം,
പെയ്തു പെയ്തു പെയ്തു.